അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ പറയണത് സൂറത്ത് അഹ്സാബ് ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വാസ രാഹിത്യത്തിന് കാരണമായി, അത് തനിക്ക് തന്നെ അനുഭവമുണ്ട് എന്നാ. അപ്പോൾ ജബ്ബാറിനോട് ലോകത്തുള്ള ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ പറയാണെന്ത്, സൂറത്ത് അഹ്സാബാണ് ഞങ്ങൾ ഇസ്ലാമെന്ന് പോരാനുള്ള കാരണം. എങ്ങനെയുണ്ട്? ഈ ലക്ഷക്കണക്കിന് ആളുകളുമായിട്ട് ജബ്ബാർ എവിടെ നിന്നാണാവോ ബന്ധപ്പെട്ടിട്ടുണ്ടാവുക, എങ്ങനെയാണാവോ അറിയില്ല. അത് പറയേണ്ട ബാധ്യത ഒന്നും ജബ്ബാറിനുണ്ടാവില്ല. എന്നാൽ ജബ്ബാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിശുദ്ധ ഖുർആന് അത് വഴി സന്മാർഗത്തിലെത്തിപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ദുർമാർഗത്തിലേക്ക് പോയവരുണ്ട് എന്നും ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ജബ്ബാർ പറയേണ്ട കാര്യമൊന്നുമില്ല. അത് ഈ സൂറത്ത് മാത്രമല്ല, ഖുർആനിലെ മറ്റു സൂറത്തുകൾ കാരണമായിട്ടും പിന്നെ ദുർമാർഗത്തിലേക്ക് പോയിട്ടുള്ള ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ ഖുർആനെ തള്ളിപ്പറയുന്നുവെങ്കിൽ, ഖുർആനെ സംശയദൃഷ്ടിയോടുകൂടി നോക്കിക്കാണുന്നുവെങ്കിൽ, ആമാടക്ക് പുഴുക്കുത്ത് നോക്കുന്നത് പോലെ ഖുർആനിൽ നിന്ന് പിന്നെ ഇത്തരത്തിലുള്ള വികലമായിട്ടുള്ള സംഗതികൾ മാത്രം തിരഞ്ഞെടുക്കാൻ മെനക്കെടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ വഴി തെറ്റിയില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. സൂറത്ത് തൗബയുടെ അവസാനത്തിൽ ഒരു ആയത്തുണ്ട്, ജബ്ബാർ കണ്ടിണോന്നറിയില്ല. വൈദാമാ ഉൻസിലത്ത് സൂറത്തുൻ, ഒരു സൂറത്ത് ഇറങ്ങുമ്പോൾ ഹൃദയത്തിൽ പിന്നെ പുഴുക്കുത്തുള്ള ആളുകൾ മുനാഫിക്കുകളൊക്കെ ചോദിക്കും, അയ്യുക്കും സാദത്തുഹു ഹാദിഹി ഈമാന, ഈ ആയത്ത് ആർക്കാണ് ഈമാൻ വർദ്ധിപ്പിച്ചിട്ടുള്ളതെന്ന് ചോദിക്കും. അതിന് ഖുർആൻ ആ ചോദ്യത്തിൻ്റെ മറുപടി ഖുർആൻ അവിടെ പറയുന്നുണ്ട്, അമ്മല്ലദീന ആമനു ഫസാദത്തുഹും ഈമാനം വഹും യസ്തബ്ശിറൂൻ. വിശ്വാസികൾക്കത് ഈമാൻ വർദ്ധിപ്പിക്കും, അവരത് വഴി സന്തോഷ സന്തോഷിക്കും. അമ്മല്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ, എന്നാൽ ഹൃദയത്തിൽ രോഗമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫസാദത്തുഹും രിജിസൻ ഇലാ രിജിസിഹിം, അവരുടെ മനസ്സിൽ അത് പിന്നെയും രിജിസ്, ഈ ഒരു പിന്നെ വൈകൃതം അല്ലെങ്കിൽ ഈ ഒരു തെറ്റായിട്ടുള്ള കാഴ്ചപ്പാട്, സമീപനം ഖുർആൻ്റെ നേരെ, ഇസ്ലാമിൻ്റെ നേരെ, അള്ളാഹിൻ്റെ നേരെ, ഇപ്പം ജബ്ബാറൊക്കെ പറയണ മാതിരിയുള്ള ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടും പിന്നെ മാനസികാവസ്ഥയൊക്കെയാണ് ആ ഖുർആൻ ആയത്ത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയെന്നാണ്. അപ്പോൾ സൂറത്ത് അഹ്സാബ് മാത്രമല്ല, ഖുർആൻ മൊത്തത്തിൽ തന്നെ ജബ്ബാറെ പിന്നെ ആളുകൾ പിന്നെ ഹിദായത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാവുന്നുണ്ടെന്നാണ് ഖുർആൻ തന്നെ പറഞ്ഞത്. ഖുർആൻ അംഗീകരിക്കണം എന്ന് ഖുർആൻ പറയുന്നത് സത്യമാണോ അല്ലേ എന്ന് ആത്മാർത്ഥമായി പരി പരിശോധിക്കാനും സത്യമാണെങ്കിൽ അത് അംഗീകരിക്കാം എന്നുള്ളൊരു നിലപാടിലെത്താനും ഒരാൾക്ക് കഴിയുമെങ്കിൽ അത്തരം ആളുകൾ അവർ സന്മാർഗം പ്രാപിച്ചിട്ടേ ഉള്ളൂ.
ഖുർആനിനെ വിമർശിക്കണം, അതിൽ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ തകർത്തെറിയണം, ഏ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പണ്ട് ഫിർഔന്റെ ആളുകൾ സാഹിറുമാർ പറഞ്ഞല്ലോ, പിന്നെ ഇവർ ഫിർഔന്റെ ആളുകൾ സാഹിറുമാരെ പറ്റി പറഞ്ഞത് എന്താ? ഇവർ വിജയിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അവരെ കൂടെ കൂടാന്നാ. അതേവസരം മൂസാ നബിയാണ് വിജയിക്കണമെങ്കിൽ നമ്മൾക്ക് അവരെ കൂടെ കൂടാന്ന് അവരാരും പറഞ്ഞില്ല. കാരണം എന്താണ്? അവരെ മനസ്സിൽ അപ്പോഴുള്ളത് സത്യത്തോടുള്ള പ്രവാചകനോടുള്ള വിരോധമാണ്. ഈ വിരോധം മനസ്സിൽ വെച്ച് നടക്കുന്ന ആർക്കും ഹിദായത്ത് കിട്ടൂല. അത് അഹ്സാബ് സൂറത്ത് എന്നല്ല, ഖുർആൻ മുഴുവൻ പിന്നെ മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ട് ഇറങ്ങി വന്നാൽ പോലും അവർ വിശ്വസിക്കാൻ തയ്യാറാവില്ല. അവർ അള്ളാ അപ്പോൾ അള്ളാഹിനെ ചോദ്യം ചെയ്യും. ഇതാണ് ഈ പിന്നെ ജബ്ബാറിനെ പോലുള്ള മനസ്സിൽ കുരു കുശുമ്പുമായിട്ട് കുരുട്ടുബുദ്ധിയായിട്ട് നടക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന പരിണതി എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഈ പിന്നെ അർത്ഥരഹിതമായിട്ടുള്ള വാചാടോപ്പങ്ങളുമായിട്ട് ഖുർആൻ്റെ നേരെ വന്നിട്ട് ഒരു കാര്യമില്ല ജബ്ബാറെ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നഷ്ടപ്പെട്ട ഇരുന്നൂറിൽ പരം ആയത്തുകൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ മുഹമ്മദിൻ്റെ തനിനിറം ഇതിലും കൂടുതൽ വ്യക്തമാവുമായിരുന്നു. അതുകൊണ്ട് ഖുർആൻ ക്രോഡീകരണ സമയത്ത് ആരോ തന്ത്രപൂർവം അത് മാറ്റി പിന്നെ മാറ്റിയിരിക്കാനാണ് സാധ്യത. എന്താ ഇപ്പോൾ സൂറത്ത് അഹ്സാബിന് മുഹമ്മദിൻ്റെ തനിനിറം വ്യക്തമാവാൻ എത്ര കാര്യമായിട്ടുള്ളത്? അതാ മനസ്സിലാവാത്തത്. അത് വരുന്നുണ്ടല്ലോ, നമുക്ക് അവിടെ വെച്ച് പിന്നെ പറയാം. പിന്നെ പറയണത് തെളിവില്ലെങ്കിൽ പോലും, അപ്പോൾ ജബ്ബാറിന് തെളിവില്ലെങ്കിൽ പോലും കുറേ ആയത്തുകൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാവും. എന്താ മൂപ്പര പിന്നെ ബുദ്ധി അറിയോ? ഖുർആനെ തന്നെ സംബന്ധിച്ച് ഖുർആൻ അറബി ഭാഷയിലൂടെ പഠിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ഒരു മണ്ടനാണ് ജബ്ബാർ. എന്നിട്ട് ആ ജബ്ബാറാണ് പറയുന്നത് ഇനി ഇങ്ങനെ ഒരു തെളിവൊന്നുമില്ലെങ്കിൽ പോലും സൂറത്ത് അഹ്സാബ് എന്ന് കുറേ ആയത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ആ ഒരു ബന്ധവുമില്ലാത്ത കുറേ വാക്കുകൾ എവിടെ നിന്നൊക്കെയോ പെറുക്കിയെടുത്ത മൂപ്പര പിന്നെ പിന്നെ സ്ഥിരം പല്ലവിയാണ്, എവിടെ നിന്നൊക്കെയോ എടുത്തുകൊണ്ടുവന്നിട്ട് കൂട്ടിച്ചേർത്തു. ആ എന്നിട്ട് കിലുക്കി കുത്തിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ സൂറത്ത്. അത് ഖുർആൻ മുഴുവനും അങ്ങനെ തന്നെയല്ലേ? ജബ്ബാറിൻ്റെ കാഴ്ചപ്പാടിൽ ഈ സൂറത്ത് മാത്രമല്ല, ഖുർആൻ ഇപ്പോൾ ജബ്ബാർ ഇതുവരെ പറഞ്ഞു പോന്നിട്ടുള്ളതൊക്കെ ഈ കിലുക്കി കുത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, വേറൊന്നും പറയാനില്ല. ഏ എന്നിട്ട് ഖുർആനെ കുറേ അധിക്ഷേപിക്കുക, അള്ളാഹിനെ കുറേ അധിക്ഷേപിക്കാനുള്ളതിൽ കവിഞ്ഞ് ഇതിലൊന്നും യാതൊന്നുമില്ല ജബ്ബാറെ. ജബ്ബാറിൻ്റെ അതരവ്യായാമം അങ്ങനെ നടക്കട്ടെ, അദ്ദേഹം പിന്നെ ചോദ്യം ചെയ്യില്ല. പിന്നെ ആദ്യം പറയേണ്ടത് അവസാനം പറയുക, അവസാനം പറയേണ്ടത് ആദ്യം പറയുക.
ഇങ്ങനെയൊക്കെയാണ് ഖുർആൻ്റെ രീതി എന്നാ. ജബ്ബാർ വിചാരിച്ചത് ഖുർആൻ പറഞ്ഞാൽ സാധാരണ ഒരു പുസ്തകം പോലെയാണ് എന്നാ. അങ്ങനല്ല ജബ്ബാറേ, ഖുർആൻ എന്നത് മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രത്യേക ഗ്രന്ഥമാണ്. അത് സന്ദർഭാനുസൃതമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ പല ആയത്തുകളും പൂർണ്ണമായിട്ടായിരിക്കുകയില്ല അവതരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവതരിക്കുന്ന ചില ഭാഗങ്ങൾ ഒരേ ആയത്തിൻ്റെ തന്നെ ഭാഗങ്ങളായി കൂട്ടിച്ചേർത്തത് പോലും ഖുർആനിൽ കാണാൻ കഴിയും. അതൊക്കെ ആരുടെ നിർദ്ദേശം അനുസരിച്ചാണ്? അത് അവതരിപ്പിച്ച ആളുടെ അള്ളാഹുവിൻ്റെ തന്നെ നിർദ്ദേശം അനുസരിച്ചാണ് അതൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ ഖുർആനായി തീരുന്നത് മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. ഇങ്ങനൊരു ഗ്രന്ഥം കൊണ്ടുവരാൻ പറ്റുമോന്ന് ജബ്ബാറിനോടടക്കം ജബ്ബാറിനെ അടക്കം വെല്ലുവിളിച്ചിട്ട് എന്തുകൊണ്ട് ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് സാധ്യമാവുന്നില്ല? അതാണ് ഖുർആൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അപ്പോൾ യുക്തിവാദികൾ നാസ്തികന്മാർ ഇപ്പോൾ അടുത്തൊരു ഖുർആൻ കൊണ്ട് എന്നെ സൂറത്ത് കൊണ്ടുപോയി നോക്കിയല്ലോ, എവിടെ പോയത്? എന്തേ അതിപ്പോൾ ഉരുവിടാത്തത്? അപ്പോൾ ഖുർആനോട് എൻ്റെ വെല്ലുവിളി പിന്നെ നേരിടാൻ വേണ്ടി പല ഘട്ടങ്ങളിലും പലരും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്, അതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ജബ്ബാർ പറയുന്നത് മൂപ്പർക്ക് തെളിവില്ലെങ്കിലും ഇതിൽ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് മൂപ്പർക്ക് മനസ്സിലാവുന്ന. അപ്പോൾ അത് മൊത്തത്തിൽ അങ്ങനെയാണ്. ജബ്ബാറിന് തെളിവിൻ്റെ ഒന്നും ആവശ്യമല്ല. എന്ത് നുണയും തട്ടിവിടാൻ ജബ്ബാറിന് അതിന് മാത്രം തൊലിക്കട്ടിയുള്ളതുകൊണ്ട് അതിലൊന്നും നമ്മൾക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പിന്നെ മറ്റു മതക്കാരുമായിട്ട് യാതൊരു മാനുഷിക ബന്ധവും പാടില്ലെന്ന് തഫ്സീറിൽ എഴുതി വച്ചിട്ടുണ്ട്. ഏത് തഫ്സീറിലാണോ അവ അങ്ങനെയുള്ളത്? മറ്റു മതക്കാരുമായി മാനുഷിക ബന്ധം പോലും പാടില്ല എന്ന് ഏത് തഫ്സീറിലാണുള്ളത് ജബ്ബാറെ? ഖുറാനിൽ ഉണ്ടെന്ന് ഏതായാലും ജബ്ബാർ ഇപ്പോൾ പറയില്ല. ഖുറാനിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കണമല്ലോ പിന്നെ തഫ്സീറിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. ഏത് തഫ്സീറാണ് തഫ്സീറിലാണ് പിന്നെ മാനുഷിക ബന്ധം പാടില്ല എന്ന് പറഞ്ഞത്? ശത്രുക്കളോട് ശത്രുക്കളോട് പെരുമാറുന്ന നിലക്ക് പെരുമാറും. അത് ഖുർആൻ്റെ ഇസ്ലാമിൻ്റെ മാത്രം സവിശേഷതയല്ല. ജബ്ബാർ തന്നെയും ജബ്ബാറിൻ്റെ ശത്രുക്കളോട് മിത്രങ്ങളോട് പെരുമാറുന്ന മാതിരിയാണോ പെരുമാറുക? അല്ലല്ലോ. അപ്പോൾ ഏത് മനുഷ്യനും വ്യക്തിയായിരുന്നാലും സംഘടനയായാലും പ്രസ്ഥാനമായിരുന്നാലും മതമായിരുന്നാലും മതേതരമായിരുന്നാലും എല്ലാവരും ലോകത്ത് അങ്ങനെ തന്നെ പെരുമാറിയിട്ടുള്ളൂ. ശത്രുക്കളോട് ശത്രുക്കൾ എന്നുള്ളവർക്ക് പെരുമാറും, അല്ലാത്തവരോട് മിത്രങ്ങളോട് മിത്രങ്ങൾ എന്നുള്ളവർക്ക് പെരുമാറും. എന്നാലും അതേ ഘട്ടത്തിൽ തന്നെ ശത്രുക്കളോട് മാനുഷികമായിട്ടുള്ള ബന്ധങ്ങൾ പുലർത്തേണ്ട സന്ദർഭങ്ങളിൽ അത് പുലർത്തും. അതാണ് ഇസ്ലാം ചെയ്തു പോന്നിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ നാളിതുവരെയുള്ള ചരിത്രം പരിശോധിക്കുന്ന ആർക്കും അത് ബോധ്യപ്പെടുന്ന സംഗതിയാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും പിന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതും അംഗീകരിച്ചിട്ടുള്ളതുമായിട്ടുള്ള സംഗതിയാണത്. ജബ്ബാറിന് മാത്രം മനസ്സിലാവില്ലെങ്കിൽ ജബ്ബാറിന് വേറെന്തോ രോഗമുണ്ട് എന്നത് മാത്രമാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
പിന്നുള്ളത് അതുകൊണ്ടാണ് പോലും മോഹൻലാൽ ജ പിന്നെ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനവിടെ പ്രശ്നമാക്കിയത്. അത് ജബ്ബാറിൻ്റെ വേറെ തട്ടിപ്പാണ്. ജബ്ബാറിനതറിയാത്തത് കൊണ്ടല്ല. ഇവിടെ മോഹൻലാൽ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചിട്ടില്ല എന്നുള്ളതല്ലല്ലോ അവിടെ പ്രശ്നമായത്. ഇതിനെ പിന്നെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞവർ പറഞ്ഞതെന്തായിരുന്നു? മോഹൻലാൽ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് മോഹൻലാലിൻ്റെ പിന്നെ വിശ്വാസമാണ്, അദ്ദേഹത്തിന് അങ്ങനെ പ്രാർത്ഥിക്കാം. ഇത് പിന്നെ ഒളിപ്പിച്ചു വെച്ച് മറച്ചു വെച്ചുകൊണ്ടാണ് ജബ്ബാറിനടക്കമുള്ള ആളുകൾ ഇത് പിന്നെ സമൂഹത്തിലിട്ട് അലക്കണത്. പറഞ്ഞ ആളുകൾ പറഞ്ഞതെന്താണ്? ഇത് മോഹൻലാൽ അങ്ങനെ സ്വന്തം ചെയ്തതാണെങ്കിൽ അത് തെറ്റൊന്നുമില്ല, കാരണം മോഹൻലാലിൻ്റെ വിശ്വാസമാണ്. അതേവസരം തനിക്ക് വേണ്ടി ശബരിമല എന്ന ശാസ്താവിനോട് അയ്യപ്പനോട് പ്രാർത്ഥിക്കണമെന്ന് മമ്മൂട്ടി മോഹൻലാലിനോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി ഒരു മുസ്ലിമാണ് എന്നുള്ള നിലക്ക് അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസത്തിനും ആദർശത്തിനും വിരുദ്ധമാണ് എന്നുള്ളതാണ്. കാരണം ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശം എന്നുള്ളത് അള്ളാഹു മാത്രമേ പ്രാർത്ഥനക്കായിരുന്നാലും ആരാധനക്കായാലും വിധേയത്വത്തിനായാലും പൂർണ്ണമായിട്ടുള്ള വിധേയത്വത്തിനായാലും അർഹനായിട്ടുള്ളത്. ഇബാദത്തിന് അർഹൻ അള്ളാഹു മാത്രമാണ്. ഇതാണ് ഇസ്ലാം എല്ലാ കാലത്തും മുമ്പോട്ട് വച്ചിട്ടുള്ളത്. ഇത് ഒഴിവാക്കിയിട്ട് അതിൽ ഒരു വെള്ളം ചേർത്തിട്ടുള്ള പിന്നെ ഒരു പ്രശ്നവും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് ജബ്ബാറിനെ പോലുള്ള ആളുകൾ ഇവിടെ കുളം കുളം കലക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മമ്മൂട്ടി പിന്നെ മോഹൻലാൽ പ്രാർത്ഥിച്ചതിലല്ല പ്രശ്നം. മമ്മൂട്ടി ഇങ്ങനെ മോഹൻലാലിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടി ചെയ്തിട്ടുള്ള തെറ്റാണ്, അദ്ദേഹം പശ്ചാത്തപിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തെറ്റാണ് ഇസ്ലാമിൻ്റെ കാര്യത്തിൽ. ഷിർക്ക് എന്നാണ് ഇസ്ലാം അതിന് പിന്നെ സാങ്കേതികമായിട്ട് പേര് കൊടുത്തിട്ടുള്ളത്. ഷിർക്ക് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കൂല എന്നുള്ളതാണ്. അപ്പോൾ മമ്മൂട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷിർക്കാണ്. അപ്പോൾ അയാൾ ഷിർക്കിൽ നിന്ന് ഒഴിവാവണം എന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആദർശം ആദർശമായി അംഗീകരിച്ചുകൊണ്ട് മാത്രമേ മറ്റുള്ളവരുമായിട്ട് സമവായത്തിന് നിന്നിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അവരോട് ഈകിച്ചേരുക എന്നുള്ള അതിൻ്റെ അർത്ഥം. അതിനെന്ത് സമവായം എന്നാ പറയാം? അതാണോ ഇവരൊക്കെ പിന്നെ ജബ്ബാറിനെ പോലുള്ള ആളുകളൊക്കെ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്ക് വേറെ പണി നോക്കി പോകാം എന്നുള്ളതേ അവരോട് പറയാൻ പറ്റുള്ളൂ. പിന്നെ മദീനയിൽ അവിശ്വാസികളും കപടവിശ്വാസികളും ഉണ്ടായിരുന്നു. കപടവിശ്വാസികളെ മുഹമ്മദിനോ അള്ളാഹുവിനോ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എത്രമാത്രം വലിയ വിഡ്ഢിത്തമാണ് ഈ ജബ്ബാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുനാഫിക്കുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
ഇവിടെ ജബ്ബാർ മനസ്സിലാക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാന്യത കൊണ്ടാണ് ഈ മുനാഫിക്കുകളെ കൈകാര്യം ചെയ്യാതെ പോയിട്ടുള്ളത് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ ദിവസം തന്നെ മുനാഫിക്കുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അവരോട് അവരോട് പിന്നെ പിന്നെ പെരുമാറേണ്ട വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയിട്ടുള്ളൂ. ആരൊക്കെയാണ് മുനാഫിക്ക് എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളോട് ചോദിച്ചത്, ഈ മുനാഫിക്കുകളെ കൊല്ലാനും പിന്നെ വകവരുത്താനും വേണ്ടി ഇവർ ആവശ്യപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുന്നുണ്ട്, മുഹമ്മദ് മുഹമ്മദിൻ്റെ തന്നെ തന്നെ ആളുകളെ കൊല്ലുന്നു എന്ന് ശത്രുക്കൾ പറഞ്ഞു പരത്തൂല എന്ന് ചോദിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എന്തായാലും അർത്ഥം, മുനാഫിക്കുകൾ ആരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയായിരുന്നു. പക്ഷെ അവരെ കൊല്ലാതെ അല്ലെങ്കിൽ അവരോട് അന്നൽക്കുള്ള യാതൊരു സമീപനവും കൈക്കൊള്ളാതെ അവരോട് മാന്യമായിട്ടുള്ള നിലപാട് പുലർത്തിയിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാന്യതയുടെ ഭാഗമായിട്ടാണ്. ഒരു പ്രസ്ഥാന പ്രവർത്തകൻ്റെ പിന്നെ നയപരമായിട്ടുള്ള സമീന സമീപനത്തിൻ്റെ ഭാഗമാണത്. എതിരാളിയോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് പിന്നെ അതാത് സന്ദർഭങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുക എന്നുള്ളതാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്. അതതിന് ജബ്ബാറിന് മനസ്സിലാവില്ല. കാരണം ജബ്ബാറിന് അങ്ങനെയുള്ള ഒരു പിന്നെ ആദർശത്തിൻ്റെ പിൻബലമില്ലാത്തത് കൊണ്ട് ജബ്ബാറിനെ എങ്ങനെയും വിളിച്ചു പറയാലോ. ഒരു ആദർശം, അതാ ആദർശത്തിൽ കണിശതയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ആദർശത്തിന് വിരുദ്ധമായിട്ടുള്ള നിലപാട് തന്നിൽ നിന്ന് സംഭവിക്കുന്നത് അയാൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ ആദർശ എതിരാളികളോട്, അവർ ഉള്ളിലുള്ള ശത്രുക്കളോ പുറത്തുള്ള ശത്രുക്കളോ ഒക്കെ ആവാം, അവരോട് പെരുമാറേണ്ട പെരുമാറ്റത്തെ തന്നെ സംബന്ധിച്ചും അയാൾക്ക് നയം രൂപീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബിൻ ഉബയ്യിനെ പോലുള്ള ആളുകളെ മാന്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ കൈകാര്യം ചെയ്യുകയും അവർക്ക് എതിരിൽ ശിക്ഷാ നടപടികൾ എടുക്കാതെ പോവുകയും ചെയ്തിട്ടുള്ളത്. അത് മുനാഫിക്കുകൾ അറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിന് ചരിത്രത്തിൽ ധാരാളം ഉദാഹരണങ്ങൾ പറയാനും കഴിയും. പിന്നെ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് മരിച്ചപ്പോൾ നബി നമസ്കരിച്ചു എന്നുള്ളതാണ്. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നയത്തിൻ്റെ പേരിൽ മാത്രമാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുമുണ്ട്, എനിക്ക് അള്ളാഹു സ്വാതന്ത്ര്യം നൽകി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ് പ്രാർത്ഥിക്കാതിരിക്കുകയോ ചെയ്യാമെന്ന് ഖുർആനിൽ പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു പ്രാർത്ഥിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത്. മാത്രമല്ല, അവിടെ അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ്റെ മകനുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പിന്നെ വിശ്വസ്തനായിട്ടുള്ള അനുയായിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൂടെ നിർത്തേണ്ടതുണ്ട്.
അപ്പോൾ ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കൈക്കൊള്ളുന്ന ഇത്തരത്തിലുള്ള നയപരമായിട്ടുള്ള നിലപാടുകളാണിത്. ഇത് ജബ്ബാറിന് മനസ്സിലാവില്ല. അതുകൊണ്ട് ജബ്ബാർ ഇങ്ങനെ പിന്നെ ഒച്ചട്ടുകൊണ്ട് നിൽക്കും. അതാണ് ഇവിടെ പിന്നെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നല്ലാതെ ജബ്ബാർ ഈ പറയുന്നതിലൊന്നും വസ്തുതയുമായിട്ട് യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് വസ്തുത.